ഡൽഹിയിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി ഏകദേശം 10 മണിയോടടുപ്പിച്ച് ഒരമ്മ ഒരു ട്രെയിനിൽ വന്നിറങ്ങി. അമ്മയ്ക്ക് അത്യാവശ്യം പ്രായമുണ്ട്. വളരെ പ്രായം ചെന്ന അത്യാവശ്യം പ്രായമായ ഒരു അമ്മയാണ്. ആ അമ്മ രാത്രിയിൽ തണുപ്പുള്ള വിജനമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അധികം ആൾത്തിരക്കൊന്നുമില്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷനിലാണ് അമ്മ വന്ന് ഇറങ്ങിയത്. ആ അമ്മ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ചുറ്റും നോക്കിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. കാരണം റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ വളരെയേറെ കുറവാണ്, ആരും തന്നെ അവിടെ ഇല്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയ്ക്ക് പോകേണ്ടത് ഡൽഹിയിലേക്ക് പോകേണ്ടതാണ്. ഡൽഹിയിലേക്ക് പോകാനായിട്ട് വീണ്ടും ആ സ്റ്റേഷനിൽ നിന്ന് 80 കിലോമീറ്റർ വീണ്ടും സഞ്ചരിച്ചാൽ മാത്രമേ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അമ്മയ്ക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അമ്മ ആകപ്പാടെ സങ്കടപ്പെട്ടു. പ്രായമായി 10-72 വയസ്സായ അമ്മയാണ്. അമ്മ തനിച്ചാണ് അവിടെ വന്നത്. അപ്പോൾ ആ പരിതസ്ഥിതിയിൽ അമ്മയെ അവിടെ സഹായിക്കുവാനോ അല്ലെങ്കിൽ അമ്മ അവിടെ സഹായം തേടുവാനോ ആരും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് വാസ്തവം. അപ്പോൾ ആ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു, ആ അമ്മ ആരായിരുന്നു, എങ്ങനെയാണ് ആ അമ്മ അവിടെ എത്തപ്പെട്ടത്, അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. വളരെയേറെ നമ്മളെ നടുക്കുന്ന രീതിയിലുള്ള ചില വിവരങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ് എങ്കിൽ ദയവായി നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം എന്നുള്ള ഒരു ഓർമ്മ ഉൾപ്പെടുത്തി കൂടി ഞാൻ നൽകുകയാണ്. കാരണം ചിലപ്പോൾ നമുക്ക് താല്പര്യമുള്ള വിഷയമായിരിക്കില്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ വളരെയേറെ വ്യത്യസ്തമായ ചില വിഷയങ്ങൾ കൂടിയായിരിക്കാം നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെയേറെ ആവശ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും സബ്സ്ക്രിപ്ഷനുമൊക്കെ നമുക്ക് ആവശ്യമാണെന്ന് ഞാൻ പറയുന്നത്. നമുക്ക് ആ അമ്മയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ അമ്മ രാത്രി വളരെയേറെ വൈകി 10 മണി കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ റെയിൽവേ ജീവനക്കാരിലോട് അമ്മ ചോദിച്ചു, അവിടെ വന്നൊരാളോട് ചോദിച്ചു, മകനെ എനിക്ക് ഡൽഹിയിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ എനിക്ക് ഡൽഹിയിലേക്ക് പോകുവാനായിട്ട് രാത്രി ഇത്രയും സമയമായി, എനിക്ക് അബദ്ധം പറ്റി പോയതാണ്, അങ്ങനെയാണ് ഞാനിവിടെ എത്തപ്പെട്ടത്. എനിക്ക് എങ്ങനെയെങ്കിലും ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ റെയിൽവേയിൽ അവിടെ ഉണ്ടായിരുന്ന റെയിൽവേ ജീവനക്കാരൻ പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് ഈ സമയത്ത് അമ്മയ്ക്ക് പോകാൻ യാതൊരു മാർഗ്ഗങ്ങളുമില്ല. കാരണം ഇത്രയും രാത്രി ഇത്രയും വൈകിപ്പോയല്ലോ. അപ്പോൾ ഈ രാത്രി ഇത്രയും വൈകിയ സമയത്ത് ഇനി ഡൽഹിയിലേക്കുള്ള ട്രെയിൻ അമ്മയ്ക്ക് ലഭിക്കണമെങ്കിൽ ട്രെയിൻ മാത്രമേ ഉപാധിയായിട്ടുള്ളൂ. ഇത്രയും വൈകിയ സമയത്ത് അമ്മയ്ക്ക് വേറെ ഒരു കാരണവശാലും മറ്റൊരു രീതിയിലേക്ക് അമ്മയ്ക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഒരു പാവപ്പെട്ട ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് എങ്ങനെയാണ് വലിയ ടാക്സിയോ മറ്റൊന്നും പിടിച്ചിട്ട് ഡൽഹിയിലേക്ക് 80 കിലോമീറ്റർ ദൂരത്തേക്ക് അമ്മയ്ക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല.
അന്ന് തന്നെയല്ല, ആ കാലഘട്ടത്തിൽ അത്രമാത്രം ലക്ഷൂറിയസ് ആയിട്ടുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ദയാലുവായിട്ടുള്ള ആ റെയിൽവേ ജീവനക്കാരൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യൂ, ഞാൻ നോക്കട്ടെ, അമ്മയ്ക്ക് ഇന്ന് രാത്രി മുഴുവൻ അമ്മ ഈ തണുപ്പത്ത് ഡൽഹി, അപ്പോൾ തണുത്ത സമയമാണ്, നമുക്കറിയാം തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ഡൽഹിയിൽ നമുക്ക് പുതപ്പുകളും കമ്പിളിയും ഒന്നും ഇല്ലാണ്ട് ഡൽഹിയിൽ നമുക്ക് നിൽക്കാനായിട്ടോ അല്ലെങ്കിൽ ഇരിക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇത്രയും പ്രായമുണ്ടല്ലോ, അപ്പോൾ ഈ പ്രായത്തിൽ അമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയ്ക്ക് ഇന്ന് രാത്രി എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ നിന്ന് പോകാനായിട്ടുള്ള സംവിധാനം ഞാനുണ്ടോ എന്ന് നോക്കാം. കാരണം അന്നത്തെ കാലഘട്ടത്തിലൊക്കെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഇപ്പോഴുള്ളതുപോലെ വലിയ എന്താ പറയുക, അത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അത്ര സംവിധാനങ്ങളോ സൗകര്യങ്ങളൊന്നും ആ 1950-60 കാലഘട്ടങ്ങളിലൊന്നും റെയിൽവേ സ്റ്റേഷനുകളില്ല. തന്നെയുമല്ല, ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ പ്രാഥമികമായിട്ടുമുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ അമ്മയെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുൻപ് ഞാൻ മറ്റൊരു കാര്യം നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലായ്പ്പോഴും എപ്പോഴും ജീവിത മാർഗങ്ങളിൽ ഉയർന്നു പോകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും അധികം എളിമയുള്ള, ഏറ്റവും എളിമയിലൂടെ പോകുന്ന ആൾക്കാരാണ് ഏറ്റവുമായിട്ട് ലോകശ്രദ്ധ ആകർഷിക്കുകയും അവരെ ആ എളിമയാണ് അവരുടെ വിജയം. ആ എളിമയിലൂടെ പോകുന്ന ആളുകളായിരുന്നു പണ്ടുള്ള ആളുകൾ. അത് ഏത് മേഖലയിലുള്ള ആളുകളാണെങ്കിലും അവർക്കൊക്കെ വളരെയേറെ എളിമയുടെ മകുടോദാഹരണങ്ങളായിട്ടാണ് നമുക്ക് എല്ലാവരെയും കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം എടുത്ത് നോക്കണം, ഒന്നും വേണ്ട, നമ്മളൊരു എക്സാമ്പിളിന് വേണ്ടി നമ്മൾ രാഷ്ട്രീയക്കാരെ എടുത്തു നോക്കുക, നമ്മുടെ മന്ത്രിമാരെ എടുത്തു നോക്കുക, MLA-മാരെ, ഒന്നും വേണ്ട, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ എത്ര ഗർവോട് കൂടിയാണ്, ഞാൻ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, അവരുടെ പവറിനെ അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുന്ന ആളുകളാണ്. ഞാനാണ് ഇവിടെ അധികാരി, എല്ലാത്തിനും മേധാവി ഞാനാണ് എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി പോകുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ള ധാരാളം ആളുകൾ. അപ്പോൾ പിന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയോ ഒക്കെ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ അവരെത്രമാത്രം ആ ഒരു പവർഫുൾ സ്ട്രാറ്റജിയിലാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന്. നമ്മുടെ കേരളം ഭരിച്ച ധാരാളം മുഖ്യമന്ത്രിമാരെ നമുക്കറിയാം. നമ്മുടെ ഇപ്പോഴത്തെ ശ്രീ പിണറായി ജിയാണ്, അതിന് മുമ്പ് ഉമ്മൻചാണ്ടി ജി ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ സാർ ഉണ്ടായിരുന്നു, അങ്ങനെ പലരും. പക്ഷേ നമുക്ക് കേരളത്തിലെ ഞാൻ കേട്ടറിവ് വെച്ച് ഞാൻ പറയുകയാണ്, സി അച്യുതമേനോൻ എന്ന് പറഞ്ഞ ആ ഒരു മുഖ്യമന്ത്രിയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ലാളിത്യത്തോടു കൂടി. കാരണം അദ്ദേഹം ഈ മന്ത്രിസഭയിൽ മന്ദിരത്തിലേക്കൊക്കെ പോയതിന് ശേഷം തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ആഴ്ചാവസാനം വീക്കെൻഡുകളിൽ ആഴ്ചവട്ടങ്ങളിൽ വരുന്നത് സാധാരണ KSRTC bus പിടിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് അദ്ദേഹം സൈക്കിള് ചവിട്ടി സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു എന്നൊക്കെയുള്ള ആ ഒരു സംഗതി ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, കാലഘട്ടത്തിന് ഒത്തിരി വ്യത്യാസമൊന്നും വന്നില്ല. കാര്യം ശരിയാണ്, 10-ഓ 30-ഓ വർഷം, 10-ഓ 20-ഓ വർഷത്തേക്കൊക്കെ നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരിക്കുമെങ്കിലും ഇപ്പോഴത്തെ മന്ത്രിമാർക്ക് ഒരല്ല, രണ്ടല്ല, മൂന്നല്ല, അവർക്ക് അകമ്പടിയായിട്ട് തന്നെ 10ഉം 20ഉം കാർ മുന്നിലും പുറകിലും പോലീസുകാരും ഒക്കെയായിട്ട് ആ രീതിയിലേക്കാണ് അവരവരുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പോട്ടെ, എവിടേക്കാണ് തൊട്ടപ്പുറത്തേക്കാണ് പോകുന്നെങ്കിൽ പോലും ആ രീതിയിലേക്കുള്ള മനോഭാവവും കാഴ്ചപ്പാടിലുമാണ് നമ്മുടെ രാഷ്ട്രീയ പ്രമുഖരെല്ലാവരും തന്നെ. ആര് തന്നെ ആയിക്കോട്ടെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഏത് രാഷ്ട്രീയ പ്രമുഖരാണെങ്കിലും അവരൊക്കെ അങ്ങനെയാണ് മുന്നോട്ട് പോവുകയും ആ രീതിയിലേക്കുള്ള അകമ്പടി അല്ലെങ്കിൽ തങ്ങളുടെ അധികാരത്തെ അത്രമാത്രം പവർഫുള്ളോടുകൂടി കാണുന്ന ആളുകളാണ്. അപ്പോൾ ബസ്സിൽ വരികയോ അല്ലെങ്കിൽ നടന്നു പോവുകയോ സൈക്കിൾ ചവിട്ടി പോവുകയോ ഒരു മുഖ്യമന്ത്രി ചെയ്യുക എന്ന കാര്യം നമുക്കിപ്പോൾ ചിന്തിക്കാൻ പോലും സാധിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. എല്ലാവർക്കും ഭയമാണ്. അപ്പോൾ നിങ്ങളാണെങ്കിലും വിചാരിക്കും ഒരു മുഖ്യമന്ത്രിയൊക്കെ അങ്ങനെ പോകാം, അവർക്ക് പ്രൊട്ടക്ഷൻ വേണ്ടേ, അല്ലെങ്കിൽ ആൾക്കാർ അവരെ ഉപദ്രവിച്ചാലോ, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ വരും. എന്തിനാണ് ഈ ഭയം വരുന്നത്, എപ്പോഴാണ് ഈ ഉപദ്രവിക്കുമെന്നുള്ള ചിന്താഗതികൾ വരുന്നത്, എന്തിനാണ് ഈ ബ്ലാക്ക് കാറ്റ്സുകളെ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്? നമ്മൾ ആ ഒരു ചിന്താഗതിയിലേക്കൊന്നുമല്ല പോകുന്നത്. ഞാനിപ്പോൾ ഈ അമ്മയുടെ കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഈ അമ്മ ആരായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ നമുക്കറിയണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ രാം ദുലാരി ദേവി നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ആ അമ്മയുടെ പേര് ഞാൻ പറഞ്ഞത് രാം ദുലാരി ദേവി എന്നാണ്. ഞാൻ പറഞ്ഞിരുന്നില്ല. രാം ദുലാരി ദേവി എന്ന് പറഞ്ഞ ആ അമ്മയായിരുന്നു 70 കഴിഞ്ഞ ആ അമ്മയായിരുന്നു രാത്രി ദില്ലിയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ആ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അപ്പോൾ അമ്മ അവിടെ റെയിൽവേ ജീവനക്കാരോട് പറഞ്ഞു, മകനെ അങ്ങനെ ചെയ്തു തന്നു കഴിഞ്ഞാൽ, കാരണം ആ രാത്രി എനിക്കവിടെ ഒന്ന് ഇരിക്കാനുള്ള സംവിധാനം ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരുന്നു, ഞാൻ ധന്യയായി. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് കോടി പുണ്യം കിട്ടും, പ്രായമായ ഒരു സ്ത്രീയെ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടല്ലോ എന്ന് ഈ രാം ദുലാരി ദേവി എന്ന് പറഞ്ഞ അമ്മ ആ റെയിൽവേയിലെ ജീവനക്കാരനോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, സാരമില്ല അമ്മ, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രാം ദുലാരി ദേവി എന്ന് പറഞ്ഞ അമ്മ അപ്പോൾ അവനോട് പറഞ്ഞു, എൻ്റെ മകനും റെയിൽവേയിലൊരു ജോലിക്കാരനാണ് കേട്ടോ, അവനും റെയിൽവേയിലെന്തോ ഉദ്യോഗമൊക്കെ ആണെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അമ്മയുടെ മകൻ ഇത് റെയിൽവേ ജോലിക്കാരനാണോ, എവിടെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്? ഞാൻ അവനെ കാണാനായിട്ട് പോവുകയാണ്. അവൻ ജോലി ചെയ്യുന്നത്, അവൻ ഡൽഹിയിലാണ് റെയിൽവേ ജോലി ചെയ്യുന്നത് എന്നാണ് ഞാൻ എൻ്റെ അറിവ് എന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവനെ കാണുവാനായിട്ട് ഡൽഹിയിലേക്ക് പോവുകയാണ് എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ആ റെയിൽവേ ജോലിക്കാരൻ പറഞ്ഞു, ഡൽഹിയിൽ ജോലി ചെയ്യുന്ന അമ്മയുടെ മകനോ, അങ്ങനെയുള്ള ഏകദേശം ആളുകളൊക്കെ ആണെങ്കിൽ ഞാൻ അറിയാമായിരിക്കും. ആ അമ്മയുടെ മകൻ്റെ പേര് ഒന്ന് പറയാമോ അമ്മയെന്ന് ചോദിച്ചപ്പോൾ അമ്മ അയാളോട് മകൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ആ പേര് കേട്ടപ്പോൾ എവിടെയോ പരിചയമുള്ളൊരു പേര് പോലെ ആ റെയിൽവേ ജീവനക്കാരന് തോന്നി. അയാൾ പറഞ്ഞു, അമ്മ എന്താണെങ്കിലും ഇവിടെ ഇരിക്കൂ, ഞാൻ സ്റ്റേഷൻ മാസ്റ്ററോടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. എന്താണെങ്കിലും അമ്മയുടെ മകൻ റെയിൽവേയിലല്ലേ, അമ്മയുടെ മകൻ റെയിൽവേയിലാണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം, അമ്മയ്ക്ക് എവിടെയെങ്കിലും ഒരു ഷെൽട്ടർ രാത്രി ഇരിക്കാനുള്ള സ്ഥലം വേണമല്ലോ, അത് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, അമ്മയുടെ മകനെക്കുറിച്ച് ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിലേക്ക് കയറി പോയിട്ട് പറഞ്ഞു, സാർ അവിടെ ഒരു അമ്മ വന്നിട്ടുണ്ട്, രാം ദുലാരി ദേവി എന്നാണ് അമ്മയുടെ പേര് പറഞ്ഞിരിക്കുന്നത്. അമ്മയ്ക്ക് ഡൽഹിയിൽ പോകാനാണ്. ഡൽഹിയിൽ നമുക്കറിയാമല്ലോ ഇനി രാത്രി വണ്ടിയൊന്നുമില്ല, രാവിലെ പിന്നെ മാത്രമേ ട്രെയിനുള്ളൂ. മറ്റുള്ള രീതിയിൽ പോകാൻ അമ്മയ്ക്ക് അതിനുള്ള സംവിധാനങ്ങളൊന്നും അമ്മയുടെ കയ്യിലില്ലതാനും അങ്ങനെ പറഞ്ഞു. കാരണം ഒരു സാധാരണ വീട്ടമ്മയാണ്, ഗ്രാമത്തിൽ നിന്നുള്ള ഒരു സാധാരണ വീട്ടമ്മയാണ് ഈ രാംദുലാരി ദേവി എന്ന് പറഞ്ഞ ഈ അമ്മ. അപ്പോൾ അത് തന്നെയുമല്ല, ആ അമ്മയുടെ മകൻ റെയിൽവേയിൽ ജോലിക്കാരനാണെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ പേരും അമ്മ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ പേര് കേട്ടപ്പോൾ ആ റെയിൽവേയിലെ ആ സ്റ്റേഷൻ മാസ്റ്റർ ചാടി എഴുന്നേറ്റു. നിങ്ങൾ എന്ത് അസംബന്ധമാണ് പറയുന്നത്, എന്താണ് പറയുന്നത്, എവിടെയാണ് അമ്മ ഇരിക്കുന്നത്, എന്നെ ഒന്ന് കാണിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വേഗം ആ റെയിൽവേ ജോലിക്കാരൻ്റെ കൂടെ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയെ പ്രണമിച്ചിട്ട് ചോദിച്ചു, അമ്മയുടെ പേരെന്താണ്? അമ്മ പറഞ്ഞു, രാംദുലാരി ദേവി എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അമ്മ എവിടെ പോവുകയാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഡൽഹിയിൽ പോവുകയാണ്, എൻ്റെ മകൻ റെയിൽവേ ജോലിക്കാരനാണ്, ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞിരുന്നു ഞാൻ എൻ്റെ മകൻ്റെ അടുത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ മകൻ്റെ പേര് ഇത് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ, ഇതാണ് എൻ്റെ മകൻ്റെ പേര്, അവൻ ഒരു വർഷം മറ്റോ ആയി റെയിൽവേയിൽ ജോലി ലഭിച്ചിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അമ്മ വളരെ സരസമായിട്ട്, വളരെ ലാളിത്യത്തോടു കൂടി, വളരെ വിനയാന്വിതയായിട്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. അമ്മ പറഞ്ഞ പേര് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടും. അമ്മ പറഞ്ഞ പേര് lalbahadurshastri എന്നായിരുന്നു. lalbahadurshastri എന്ന് പറഞ്ഞ പേര് അമ്മ ആ റെയിൽവേ അയാൾ വീണ്ടും വീണ്ടും ഉറക്കെ ചോദിച്ചു, അമ്മയ്ക്ക് ഉറപ്പാണോ? അതേ മകനെ, എനിക്ക് ഉറപ്പാണ്, എൻ്റെ മകൻ്റെ പേര് lalbahadurshastri എന്നാണ്. അവൻ ഒരു വർഷം മുൻപ് ഇവിടെ ഡൽഹിയിൽ ജോലി ലഭിച്ചു എന്ന് പറഞ്ഞു റെയിൽവേയിൽ. അദ്ദേഹം ഞെട്ടിപ്പോയി. ആരാണ് ഈ lalbahadurshastri എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അന്ന് അദ്ദേഹം നമ്മുടെ ഭാരതത്തിൻ്റെ റെയിൽവേ മിനിസ്റ്ററാണ് ഈ lalbahadurshastri. ഒരു റെയിൽവേ മിനിസ്റ്ററുടെ അമ്മയാണ് ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരിയായ അമ്മയായിട്ട് ഒരു ട്രെയിനിൽ വന്ന് അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അവരപ്പോൾ തന്നെ ഒരു ടാക്സി അറേഞ്ച് ചെയ്തിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ വീട്ടിലേക്ക് അമ്മയെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. രാവിലെ പുലർച്ചെ അവിടെ അമ്മ എത്തിയപ്പോൾ ശാസ്ത്രി അമ്പരന്ന് പോയി. അമ്മ ടാക്സിയിൽ അമ്മ വന്നു, അമ്മ ട്രെയിനിൽ എങ്ങനെ അമ്മ ഇവിടെ ടാക്സിയിലെത്തി എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ കഥകൾ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ലളിതമായിട്ട് പുഞ്ചിരിച്ചു. അമ്മ നേരത്തെ ഇറങ്ങണമായിരുന്നു, അല്ലെങ്കിൽ അമ്മ അല്പം കൂടി നേരത്തെ ഇറങ്ങുമായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഡൽഹിയിൽ നേരെ വന്ന് ഇവിടെ വന്ന് ഇറങ്ങാമായിരുന്നല്ലോ എന്നുള്ള കാര്യം. ആ അമ്മയ്ക്ക് സ്വന്തം മകൻ ആ റെയിൽവേയെ സേവിക്കുന്ന ഒരു ജീവനക്കാരൻ മാത്രമായിട്ടാണ് ആ അമ്മ കരുതിയത്. ആ മകനും അത്തരത്തിൽ മാത്രമാണ്. ഒരു വലിയ ഒരു യൂണിയൻ മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ യൂണിയൻ മിനിസ്റ്റർ പോട്ടെ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കാര്യം എടുക്കുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ലാൽ ബഹദൂർ ശാസ്ത്രിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാവുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹമാണ് നമ്മുടെ ഇന്ത്യയിലെ പരമോന്നത പദവിയിലേക്ക് എത്തിയ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യത്തെ രണ്ടാമത്തെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിട്ട് അവരോധിക്കപ്പെട്ട ആളാണ് ഈ ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറഞ്ഞയാൾ. അപ്പോൾ അദ്ദേഹം അത്രയേറെ ലളിതനായിരുന്നു, അത്രയേറെ സിമ്പിളായിട്ടുള്ള, തൻ്റെ ഒരു മിനിസ്റ്ററായിട്ട് കൂടി തൻ്റെ അമ്മ പോലും ഒരു സാധാരണ കമ്പാർട്ട്മെൻറ്റിൽ കയറി വന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സാധാരണ നാട്ടിൻപുറത്തെ ജീവിത രീതികളും ജീവിത ശൈലികളുമായിരുന്നു അവരൊക്കെ അവലംബിച്ചിരുന്നത്. അദ്ദേഹവും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അത്ര ലളിതനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ഈ ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തെ നമ്മളൊക്കെ എപ്പോഴും വിസ്മരിക്കാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ജന്മദിനം നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനത്തിന് അന്ന് തന്നെയാണ്, ഒക്ടോബർ 2 ലാൽ ബഹദൂർ ശാസ്ത്രിജിയുടെയും ജന്മദിനം. പക്ഷേ അദ്ദേഹത്തെ കൂടുതൽ ആൾക്കാർ മഹാത്മാജിയുടെ ജന്മദിനം അന്നേ ദിവസമായതുകൊണ്ടാണ് ഭാരതരത്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ജന്മദിനം നമ്മളൊന്നും ഓർക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകുന്നത് പലർക്കും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പോലും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു രാഷ്ട്രീയക്കാരൻ്റെ ലാളിത്യം, ഒരു മനുഷ്യൻ്റെ എളിമയാണ് അവനെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ അവനെ ആ പദവിയിലേക്ക് എത്തിക്കുന്നത്. ആ പദവിയുടെ സൗകുമാര്യത അല്ലെങ്കിൽ ആ പദവിയുടെ ആ ഒരു മഹത്വം നമുക്ക് എപ്പോഴും അത്തരത്തിലത് തിളങ്ങി നിൽക്കുന്നത് ഇത്തരത്തിലുള്ള എളിമകളിൽ കൂടി മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറഞ്ഞ യൂണിയൻ മിനിസ്റ്റർ ഇത്രമാത്രം ലളിതൻ ആയിട്ടുള്ളൊരു വ്യക്തിയെക്കുറിച്ച്, അല്ലെങ്കിൽ ആ അമ്മ പാതിരാത്രിയിൽ സ്വന്തം മകനെ കാണുവാനായിട്ട് റെയിൽവേയുടെ സാധാ കോച്ചിൽ വന്ന് അവിടെ വന്നിറങ്ങുകയും അവിടെ ആ സ്റ്റേഷനിൽ വന്ന് ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായുള്ള ഒരാളെ പോലെ തന്നെ ഇരിക്കുകയൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ ലാളിത്യമാണെന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ കാലത്തുള്ള ഒരു മന്ത്രി, ഒരു MLAയുടെ എങ്കിലും ആൾക്കാർ ഒന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നിങ്ങൾ നോക്കൂ. അവരെങ്ങനെയാണ് പെരുമാറുന്നത്, അവരുടെ ജീവിതചര്യകൾ എന്തൊക്കെയാണ്, അവരേതൊക്കെ നിലപാട്, അവരണിയുന്ന വസ്ത്രങ്ങൾ പോലും നമുക്കറിയാം കോടികൾ വിലയുള്ള അല്ലെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള വാച്ചുകളും കണ്ണടകളും തുണിത്തരങ്ങളും ചെരുപ്പുകളുമൊക്കെയാണ് എല്ലാവരും പൊതുവെ. അതിനകത്ത് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ഒരു മുദ്ര ഞാൻ അവിടെ ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്യുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരു പരിധിവരെയൊക്കെ അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ദേശത്തിന് വേണ്ടി ത്യാഗം ചെയ്യുകയും അതിനുവേണ്ടി ജീവിക്കുകയും ലളിത ജീവിതമായ രീതിയിലുള്ള ജീവിതചര്യയൊക്കെ നയിച്ച അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ഉന്നതന്മാരായ മനുഷ്യർ ഇനി നമ്മുടെ ഭാരതത്തിന് ലഭ്യമാകുമോ എന്നറിയില്ല. ഒരിക്കലും ലഭ്യമാകാൻ വഴിയില്ല. കാരണം നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും നമ്മുടെ എല്ലാ സംഗതികളും മാറി മറിഞ്ഞിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ചില സംഗതികളും ഒക്കെ ചിലരൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോഴും കോൺഗ്രസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ലാൽ ബഹദൂർ ശാസ്ത്രിജിയെക്കുറിച്ചൊക്കെ ആണെങ്കിലും അദ്ദേഹം യൂണിയൻ മിനിസ്റ്റർ ആയിരുന്നു, പ്രൈം മിനിസ്റ്റർ ആയിരുന്നു, മറ്റു ചില കാര്യങ്ങളെന്നൊക്കെ അറിയാവുന്നതല്ലാതെ അദ്ദേഹത്തിൻ്റെ ലാളിത്യമോ അല്ലെങ്കിൽ ആ എളിമയോ ഒക്കെ അതിൻ്റെ ഒരു 10,000-ത്തിൽ അല്ലെങ്കിൽ ലക്ഷത്തിലൊരംശമെങ്കിലും ഇപ്പോഴത്തെ ആളുകൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്നുള്ള പ്രത്യാശയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തമായൊരു വിഷയവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇത്തവണ വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ തട്ടിയ ഈ സംഭവം കുറേ ആയി എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നു. അത് നിങ്ങളിലേക്കൊന്ന് പകർത്തി നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വിവരം നിങ്ങളുമായി ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ലാളിത്യമാണ് ആയിരിക്കണം നമ്മളുടെ മുഖമുദ്ര, ലളിത ജീവിതമായിരിക്കണം നമ്മളെല്ലാവരും അവലംബിക്കേണ്ടത്. നമ്മൾ മറ്റുള്ളതിൻ്റെയൊക്കെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് മറ്റ് പലതും വിലപിടിച്ച പലതുമാണ് എന്നുള്ള കാര്യം നമ്മളൊരിക്കലും വിസ്മരിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് മറ്റൊന്നിനെയും തന്നെയല്ല, നമ്മളുടെ ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ എല്ലാം നമ്മൾ പിന്നോട്ട് തള്ളിയിട്ടാണ് നമ്മൾ ഈ ഓട്ടം ഓടുന്നത്. അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ സമാപ്തി എവിടെ ആയിരിക്കുമെന്ന് ചോദിച്ചാൽ വലിയ ഒരു ദുരന്തത്തിലായിരിക്കും എന്നുള്ളതിന് സംശയമില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you all.